+2 പരീക്ഷയിൽ സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമായ വിജയം നേടിയ മാറാക്കര VVM higher secondary school വിദ്യാർത്ഥികളെ PTA-യും മാനേജ്മെന്റും ചേർന്ന് അനുമോദിച്ചു. ചടങ്ങ് PTA അധ്യക്ഷൻ KP Rameshan ഉദ്ഘാടനം ചെയ്തു. മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ 32 കുട്ടികളെയും ഒരു വിഷയത്തിലൊഴികെ എല്ലാ വിഷയങ്ങളിലും A+ നേടിയ 41 കുട്ടികളെയും 90% മുകളിൽ മാർക്ക് നേടിയ 101 കുട്ടികളെയുമാണ് ആദരിച്ചത്. സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായ വിജയമാണ് മാറാക്കര VVM higher secondary school കരസ്ഥമാക്കിയത്. സയൻസ് വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ 129-ൽ 128-ഉം കൊമേഴ്സിൽ 63-ൽ 62 പേരും ഹ്യൂമാനിറ്റീസിൽ 68-ൽ 61 പേരും വിജയിച്ചു. ഇതിൽ 4 കുട്ടികൾ 99% മുകളിലും 11 കുട്ടികൾ 98% മുകളിലും 21 കുട്ടികൾ 97% മുകളിലും 36 കുട്ടികൾ 95% മുകളിലും മാർക്ക് കരസ്ഥമാക്കിയാണ് വിജയിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന പരിപാടി PTA അധ്യക്ഷൻ KP Rameshan ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ചോലയിൽ മുഹമ്മദ് ബഷീർ അധ്യക്ഷനായി.
സുഹൃത്തുക്കളുമുണ്ട്. അതോടൊപ്പം ഒരുപാട് ഞാൻ അറിയുന്ന കുറെ രക്ഷിതാക്കളുണ്ട്. നിങ്ങൾ ഈ സമയത്ത് വന്നതും നിങ്ങളോട് ഒരുപാട് കാര്യം ബഷീർ സാർ പറഞ്ഞിട്ടുണ്ടാവും. അതോടൊപ്പം PTA president വളരെ ഫോണിന്റെ കാര്യം മറ്റു കാര്യം വളരെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഈ ഇരിക്കുന്ന എല്ലാ രക്ഷിതാക്കളും അടുത്ത വർഷം ഇതേപോലെ ഒരു ചടങ്ങിൽ ഇങ്ങനെ ട്രോഫി വാങ്ങാൻ നിങ്ങളും കൂടി സഹകരിച്ചാൽ മാത്രമേ നമുക്ക് ഈ പരിപാടി നിങ്ങൾ അടുത്ത വർഷം നിങ്ങളെ ഇങ്ങനെ കാണാൻ ഇതേ രീതിയിൽ സന്തോഷത്തോടെ നിങ്ങളെ കാണാൻ കഴിയുകയുള്ളൂ.
പ്രിൻസിപ്പൽ റഷീദ് വട്ടപ്പറമ്പൻ മുഖ്യപ്രഭാഷണവും നടത്തി.
മാറാക്കര VVM higher secondary സ്കൂളിലെ ഈ വർഷം +2 റിസൾട്ട് ചരിത്രപരമായ ഒരു നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന ശരാശരിക്ക് മുകളിലാണ് എല്ലാ വർഷവും മാറാക്കര ഹയർ സെക്കൻഡറി റിസൾട്ട് ഉണ്ടാവാറുള്ളത്. ഇത്തവണയും അത് വളരെ വലിയ നേട്ടത്തിലേക്ക് 97% റിസൾട്ട് ഇവിടെ നേടിയിട്ടുണ്ട്. 90% മാർക്കിന് മുകളിലുള്ള കുട്ടികളെന്ന് പറയുന്നത് സ്കൂളിലെ 60%-ഓളം കുട്ടികൾ 90% മുകളിൽ മാർക്ക് നേടിയ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാലയം മികവിൻ്റെ കേന്ദ്രമായി ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സംസ്ഥാന കലാമേളയിൽ, കായികമേളയിൽ, ഗെയിംസുകളിലൊക്കെ തന്നെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ കുട്ടികളെ സംഭാവന ചെയ്യാൻ ഈ അക്കാഡമിക് ഇയറിൽ സ്കൂളിന് സാധ്യമായിട്ടുണ്ട്. ഭൗതിക സാഹചര്യങ്ങളിലെല്ലാം കൊണ്ടും മെച്ചപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും അതോടൊപ്പം PTA-യുടെയും ഒക്കെ പൂർണ്ണ പിന്തുണ, ജനപ്രതിനിധികളുടെ, പഞ്ചായത്തിൻ്റെ ഒക്കെ പൂർണ്ണ പിന്തുണ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ വിദ്യാലയത്തിനകത്ത് അധ്യാപകരുടെ കൂട്ടമായ പ്രവർത്തനത്തിന് നേട്ടമെന്നുള്ള നിലയിൽ ഹയർ സെക്കൻഡറി റിസൾട്ട് വൻ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഉയർന്ന മാർക്ക് നേടിയ കുട്ടികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ MTA അധ്യക്ഷ KP Fareeda, PTA ഭാരവാഹികളായ ബഷീർ, ഷാജു, സൈതലവി തുടങ്ങിയവരും പങ്കെടുത്തു. K സുന്ദരൻ സ്വാഗതവും VP Mujeeb Rahman നന്ദിയും പറഞ്ഞു.
News desk, Mediavision.